എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിഎംകിസാൻ സമ്മാൻ നിധിയുടെ 17-ാമത്തെ ഗഡു വിതരണം പ്രഖ്യാപിച്ചു. കുറേ പേർക്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിയിട്ടുണ്ട്. എന്നാൽ കുറച്ച് പേർക്ക് അത് ബ്ലോക്കായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ DBT enabled ചെയ്യുക. അതും NPCIയിൽ നിങ്ങൾ DBT enabled ആണെങ്കിൽ മാത്രമേ പിഎംകിസാൻ സമ്മാനയുടെ തുക വിതരണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കറക്റ്റായിട്ട് എത്തുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ DBT enabled ആണോ അതോ റിജക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കൺഫേം ചെയ്യാം. ഏത് ബാങ്കാണെന്നുള്ളത് നിങ്ങൾ കൺഫേം ചെയ്തുകൊണ്ട് തന്നെയും പിഎംകിസാൻ സമ്മാനയുടെ 17-ാമത് ഗഡു വിതരണം എവിടെയാണ് വന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഏത് ബാങ്കാണ് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ചിലർക്ക് അത് ബാങ്ക് മാപ്പ് ചെയ്യാത്തതുകൊണ്ട് തന്നെയും ബാങ്ക് അത് റിജക്ട് ചെയ്ത് തിരിച്ചു വിടുന്നതാണ്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് സമയമുണ്ട്. നിങ്ങൾ ബാങ്കിൽ പോയി തന്നെ ഉണ്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് എടുത്തുകൊണ്ട് തന്നെയും നിങ്ങളുടെ DBT enable ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുവരെയും എത്ര ശ്രമിച്ചിട്ടും തുക വിതരണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിഎംകിസാൻ സമ്മാനയുടെ പൈസ കിട്ടുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിരിക്കണം, സ്വന്തമായിട്ട് ഭൂമിയുള്ള വ്യക്തിയായിരിക്കണം, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പിഎം കിസാന്റെ എല്ലാ റൂൾസും കറക്റ്റായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾക്ക് ഈ തുക വിതരണം ഇതുവരെയും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്താത്ത വ്യക്തികളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളുക. നിങ്ങൾക്ക് എത്ര ഗഡുകളും കിട്ടാനുണ്ടെങ്കിലും ഞാൻ മേടിച്ചു തരുന്നതായിരിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ലഭിക്കാത്തവർ മാത്രം മതി. അല്ലാത്തവർക്കൊക്കെ പോയി നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്യാനായിട്ട്. എത്ര ശ്രമിച്ചിട്ടും പിഎംകിസാൻ സമ്മാൻ നിധി ലഭിക്കാത്ത അങ്ങനെയുള്ള ആൾക്കാർ മാത്രം എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് പിഎംകിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ഞാൻ വാങ്ങിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ 17-ാമത് ഗഡു വിതരണം നമുക്കെല്ലാവർക്കും എത്തിയിരിക്കുകയാണ്. കുറച്ച് പേർക്ക് റിജക്റ്റ് ആയിട്ടുണ്ടാവാം. റിജക്റ്റ് ആയിട്ടുള്ളത് DBT update ചെയ്യാം. DBT update ചെയ്താൽ മാത്രമേ തുക വിതരണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുകയുള്ളൂ. അതുപോലെ തന്നെ എത്ര ശ്രമിച്ചിട്ടും ലഭിക്കാത്ത കർഷകരുണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇതൊക്കെ തന്നെയുള്ളൂ ഇപ്പം നമുക്ക് അപ്ഡേഷൻ. ഇനി നമുക്ക് 18-ാമത് ഗഡു വിതരണം മാത്രമേ ഉള്ളൂ ഇനിയും വരാനായിട്ട്. അതിന് ഏത് സമയത്താണ് എത്തുക എന്നുള്ളതൊക്കെ ഇനി അടുത്ത ഓപ്ഷൻ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.